സുഹൃത്തുക്കളെ നമസ്കാരം. 2026-ാം ആണ്ട് പുതുവർഷ ഫലമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ മീനരാശിക്കാരുടെ ഫലമാണ് മനസ്സിലാക്കാൻ പോകുന്നത്. പൂരുട്ടാതി അവസാനക്കാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ് മീനരാശിയിലുള്ള നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. ഇവർക്ക് ഈ വർഷം ജീവിതത്തിലെ ഒരു സുപ്രധാനപ്പെട്ട വർഷമായിരിക്കും എന്നുള്ളതാണ്. മീനരാശിക്കാർ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശനിദേവൻ നിങ്ങളുടെ ലഗ്നഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്, അല്ലെങ്കിൽ ഒന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. ജന്മശനി എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഏഴര ശനിയുടെ ഏറ്റവും കാഠിന്യമേറിയ ഒരു സമയമായിട്ട് ഈ ജന്മശനിയെ വിലയിരുത്താറുണ്ട്. എന്നാൽ മീനരാശിക്കാർ ഭയപ്പെടേണ്ടതില്ല, മീനരാശിക്കാർ തളരേണ്ടതില്ല. കാരണം നിങ്ങളുടെ രാശിനാഥനായ വ്യാഴം ഈ വർഷ പകുതിയിൽ അഞ്ചാം ഭാവമായ കർക്കിടകത്തിലേക്ക് പകരുന്നതോടുകൂടി, ഉച്ചത്തിൽ നിൽക്കുന്നതോടുകൂടിയിട്ട് നിങ്ങളുടെ ഈ ശനിദോഷത്തിനൊരു ഇറക്കം വന്നു ചേരും എന്നുള്ളതാണ്. ശനിദോഷം കൊണ്ടുള്ള സർവ ദോഷങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മീനരാശിയുടെ സമ്പൂർണമായ ഫലം വിശദമായി തന്നെ ഓരോരോ മേഖലകൾ തിരിച്ച് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വയ്ക്കാം. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരോഗ്യരംഗമാണ്. ഈ ജന്മശനി ആയതുകൊണ്ട് തന്നെ 2025 അല്ലെങ്കിൽ പോയ വർഷം എന്ന് പറയുന്നത് വളരെ ആരോഗ്യപരമായിട്ട് വെല്ലുവിളികളും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. നമ്മുടെ ആരോഗ്യകാര്യത്തിൽ വിട്ടുവീഴ്ച പാടില്ല എന്നുള്ളതാണ്. അകാരണമായ ഭയം, ഉറക്കക്കുറവ്, അലസത ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിടിപെടാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യത്തിലും നിങ്ങൾ മടി പിടിച്ച് ഇരിക്കരുത് എന്നുള്ളതാണ്. ഉറക്കക്കുറവ് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് വിശ്രമം നിങ്ങൾ ഉറപ്പായും അത് നേടുക എന്നുള്ളതാണ്. പിന്നെ തലവേദനയോ നാഡീ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ നിങ്ങളെ അലട്ടുന്നുണ്ട് എങ്കിൽ ഉറപ്പായും നിങ്ങൾ അതിന് വേണ്ടുന്ന ചികിത്സ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. വ്യാഴം അനുകൂലമായി മാറുമ്പോൾ കൃത്യമായ ഈശ്വര ചിന്തയിലൂടെയും വ്യായാമത്തിലൂടെയും നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ തൊഴിൽപരമായിട്ട് നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ ജോലി സ്ഥലത്ത് ക്ഷമ പരീക്ഷിക്കപ്പെടുന്നൊരു വർഷമായിട്ട് ഈ 2026 പറയുന്നുണ്ട്. അർഹമായ അംഗീകാരം ലഭിക്കാൻ അല്പം വൈകും, പക്ഷെ വൈകിയായിരുന്നാലും നിങ്ങൾക്കത് ലഭിക്കും എന്നുള്ളതാണ് കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
മേലുദ്യോഗസ്ഥരുമായിട്ട് ഒരിക്കലും തർക്കിക്കാനോ അല്ലെങ്കിൽ അവരെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുവാനോ ഒന്നും തന്നെ നിങ്ങൾ നിൽക്കാതിരിക്കുക എന്നുള്ളതും ശ്രദ്ധിക്കുക. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന ജോലി സന്തോഷത്തോടു കൂടി ചെയ്തു പോവുക എന്നുള്ളതാണ്. അത് ഇട്ടെറിഞ്ഞിട്ട് നിങ്ങൾ പോകരുത്. തീർച്ചയായിട്ടും അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ വർഷത്തിൽ ജോലി ലഭിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പുതിയ ജോലികളൊക്കെ അന്വേഷിക്കാൻ താല്പര്യപ്പെടുന്നവർ നിലവിലെ ജോലി ഉപേക്ഷിച്ചിട്ട് അത്തരം സാഹസത്തിന് മുതിരാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ഈ ഒരു 2026 വർഷത്തിനിടയിൽ ദീർഘദൂര യാത്രകളൊക്കെ പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ വിദേശ യാത്രയ്ക്കൊക്കെ തയ്യാറെടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു സമയമാണ് എന്നുള്ളതാണ്. വിദേശ യാത്രയ്ക്കുള്ള തടസ്സങ്ങളൊക്കെ ഈ വർഷം നീങ്ങിപ്പോകും എന്നുള്ളതാണ്. വിദേശത്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ കൊണ്ട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതുമാണ്. ഈ കുടുംബം, വിവാഹം ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മീനരാശിക്കാർക്ക് 2026-ലെ ഏറ്റവും വലിയ ആശ്വാസം കുടുംബ ജീവിതമാണ്. കുടുംബത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന സപ്പോർട്ടാണ്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം അഞ്ചിൽ ഉച്ചത്തിൽ നിൽക്കുന്നത് കൊണ്ട് ജന്മശനി ആയാൽ പോലും നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു കുടുംബ ജീവിതം, വിവാഹം, പ്രണയരംഗം ഇതിലൊക്കെ നിങ്ങൾക്ക് വിജയം അല്ലെങ്കിൽ സന്തോഷമൊക്കെ നേടാൻ സാഹചര്യം ഒരുങ്ങും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വർഷങ്ങളായിട്ടും സന്താന സൗഭാഗ്യമില്ലാതിരിക്കുന്നവർക്ക് ഈ വർഷമധ്യം കടക്കുന്നതോട് കൂടിയിട്ട് സന്തോഷത്തിന് വകയുണ്ട്. സന്താനങ്ങളൊക്കെ ജനിക്കാൻ സാധ്യത പറയുന്നുണ്ട്. പ്രണയബന്ധങ്ങൾ വിജയിക്കും, അത് വിവാഹത്തിലേക്ക് ചെന്നെത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി പങ്കാളിയുടെ ആരോഗ്യത്തെ ഓർത്ത് ചെറിയ ആശങ്കകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. ഇനി സാമ്പത്തിക രംഗം പരിശോധിക്കുമ്പോൾ സാമ്പത്തിക രംഗം 2026 വർഷത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഫലങ്ങളാണ്, സമ്മിശ്ര ഫലങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരുമാനമോ അല്ലെങ്കിൽ പണമൊക്കെ തന്നെ കൈകളിലേക്ക് വരും. എന്നിരിക്കലും ഈ ജന്മശനിയുടെ ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ അപ്രതീക്ഷിത ചിലവുകൾ വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ കയ്യിലേക്ക് വരുന്ന പണം നിങ്ങൾ ദുർച്ചിലവുകൾ നടത്താണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ ഒഴിച്ചുകൂടാനാകാത്ത ചിലവുകൾ നിങ്ങൾ ചെയ്യുക. അല്ലാണ്ട് ആഡംബരത്തിനോ അനാവശ്യ വസ്തുക്കളോ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സമ്പത്ത് ധൂർത്ത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. വീട് പണിക്കോ ബിസിനസ്സിനോ വേണ്ടിയിട്ടൊക്കെ വലിയ ലോണുകൾ എടുക്കുമ്പോഴും നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പരമാവധി ആഡംബരം ഒന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. ആർക്ക് വേണ്ടിയിട്ടും ജാമ്യം നിൽക്കരുത്, കടം കൊടുക്കരുത് പൈസ. അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.
ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വർഷത്തിന്റെ പകുതിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വിജയമുണ്ടാകും. വർഷാരംഭത്തിൽ ഇത്തരം സാഹസത്തിന് മുതിരാതിരിക്കുകയാണ് കുറച്ച് നല്ലത് എന്ന് പറയുന്നത്. ഇനി നക്ഷത്രാടിസ്ഥാനത്തിൽ നമ്മൾ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ പൂരുട്ടാതി അവസാന കാല് പരിശോധിക്കുമ്പോൾ വ്യാഴത്തിന്റെ നക്ഷത്രമായി അവർക്ക് ആത്മീയ കാര്യത്തിൽ താല്പര്യം കൂടും എന്നുള്ളതാണ്. ക്ഷേത്ര ദർശനങ്ങൾ പതിവാക്കുക, പാരായണ ഗ്രന്ഥങ്ങൾ അത് പാരായണം ചെയ്യുക. അപ്പം അങ്ങനെ ദൈവിക ചിന്തയിൽ മുഴുകി കഴിയുന്ന ഒരു ജീവിതശൈലി പിന്തുടരാൻ സാധ്യതയുണ്ട് ഈ പൂരുട്ടാതി നക്ഷത്രക്കാര്. ഗുരുതുല്യരായ ആളുകളിൽ നിന്ന് ഇവർക്ക് സഹായം ലഭിക്കും. പഠനത്തിൽ ഉന്നതി ഉണ്ടാകും വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ കൂടുതൽ ക്ഷേത്ര കാര്യങ്ങളിൽ മുഴുകുക, തീർത്ഥയാത്രകൾ പോവുക, അങ്ങനെ ദൈവത്തിനോട് കൂടുതൽ അടുക്കുന്ന ഒരു സമയമായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ശനിയുടെ സ്വന്തം നക്ഷത്രമായിട്ടുള്ള ഈ ഉത്രട്ടാതി നക്ഷത്രക്കാര് ജന്മ ശനിദോഷം ഇവരെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ശാരീരികമായ അധ്വാനം കൂടും എന്നുള്ളതാണ്. ചെറിയൊരു ജോലി ചെയ്ത് ശരിയാക്കേണ്ട കാര്യങ്ങൾ പോലും കുറച്ചധികം അതിനു വേണ്ടിയിട്ട് സമയം ചിലവഴിക്കേണ്ടതായ സാഹചര്യങ്ങളൊക്കെ വരാം എന്നുള്ളതാണ്. ക്ഷമയോടുകൂടി നിങ്ങൾ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രേവതിയാണ് ബുധന്റെ നക്ഷത്രമായ രേവതി. ഈ ബിസിനസ്സിലൊക്കെ ചെറിയ പരാജയങ്ങളൊക്കെ ഉണ്ടാകും. ചെറിയ പരാജയങ്ങളാണ് കേട്ടോ. കണക്കുകളിൽ പിശക് പറ്റാതെ നോക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ പരിപൂർണമായി നീങ്ങിപ്പോകാനും നിങ്ങളുടെ ജീവിതം 2026 കുതിച്ചു കയറുന്നതിനും നിങ്ങൾ ചെയ്യേണ്ട ഒരു 3 വഴിപാടുകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ഒന്ന്, ശാസ്താവിനെ ഭജിക്കുക എന്നുള്ളതാണ്. 2026 നിങ്ങൾ ശാസ്താവിനെ ഭജിക്കുക, ശാസ്താവിനെ പൂജിക്കുക എന്നുള്ളതാണ് ജന്മശനിക്ക് ഏറ്റവും വലിയ പരിഹാരം. അയ്യപ്പ സ്വാമിയാണ് എന്നുള്ളതാണ്. ശനിയാഴ്ചകളിൽ വ്രതം നോൽക്കുക, ക്ഷേത്രം സന്ദർശിക്കുക, നീരാഞ്ജന വിളക്ക് തെളിക്കുക, കഴിയുമെങ്കിൽ ശാസ്താവിനൊരു എള്ളുപായസം കഴിപ്പിക്കുക. അപ്പോൾ അതാണ് 2026 നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ പരിഹാരം. രണ്ടാമത്തെ പരിഹാരം ശിവക്ഷേത്ര ദർശനമാണ്. ശനിദോഷം മാറാൻ ശിവഭജനവും വളരെ നല്ലതാണ്. ശനിയാഴ്ചകളിൽ ശിവന് ധാര നടത്തുക. ഇത് ദോഷത്തെ കുറയ്ക്കുന്നതിന് സഹായം ചെയ്യും എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സേവനം ചെയ്യുക എന്നുള്ളതാണ്. പ്രായമായവരെയോ രോഗികളെയോ സഹായിക്കുന്നത് ശനിദേവന്റെ പ്രീതി ലഭിക്കുന്നതിന് കാരണമാകും എന്ന് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ഈ 2026 അല്പം കടുപ്പമുള്ളതാണ് എങ്കിലും അഞ്ചിലെ വ്യാഴമൊക്കെ നിങ്ങൾക്ക് വളരെ വലിയ ഭാഗ്യത്തെ തന്നെ പ്രദാനം ചെയ്യും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങൾ കൂടി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സർവ്വദോഷവും ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകും. എല്ലാ തുറയിലും നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.